വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഓയിലിട്ട് അതിനകത്ത് ഉള്ളിയിട്ട് വഴറ്റുക. ക്യാരറ്റ്, ഇത് നമ്മുടെ കാന്താരി മുളകും പയറെല്ലാം മുളപ്പിച്ച് പയറിൻ്റെ പയർ മുളപ്പിച്ചെടുത്ത ഇലയുമാണ്. അതും കൂടെ നല്ലവണ്ണം ചോപ്പർ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം ഇതിനകത്തായിട്ട് ആഡ് ചെയ്യാം. ആവശ്യത്തിന് സ്പൈസസ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉപ്പ് മാത്രം ചേർത്താൽ മതി. അതിനുശേഷം ഗോതമ്പ് പൊടിയും ഒരു സ്വല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതാണ്. അതിലേക്ക് നമുക്ക് ഈ കൂട്ടിടാം. അതിനുശേഷം ദോശ പോലെ ദോശക്കല്ലിൽ നമുക്ക് ഒഴിച്ച് പരത്തിയെടുക്കാവുന്നതാണ്. ഒരു സ്വല്പം നെയ്യും കൂടെ നമുക്ക്, നെയ്യോ ബട്ടറോ, ബട്ടറാണ് കുറച്ചും കൂടെ നല്ലത്. നെയ്യ് ബട്ടറില്ലെങ്കിൽ നെയ്യായാലും ഒരു പ്രശ്നവുമില്ല. നെയ്യ് നമുക്ക് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് അത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് കുക്കായി കിട്ടും. അത് കുക്കായിട്ടുണ്ട്, രണ്ടെണ്ണം കുക്കായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ചുട്ടെടുക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ഡിന്നറായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം. വളരെ ഹെൽത്തിയാണ്. ശേഷം ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ഡേറ്റ്സിൻ്റെ ജാമാണ്. കുട്ടികൾക്കാകുമ്പോൾ ജാമൊക്കെ ഭയങ്കര ഇഷ്ടമാവും. റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അത് ഡേറ്റ്സിൻ്റെ ജാമ് നമുക്കൊന്ന് അതിനകത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതാണ്. പുറത്ത് വെച്ചിരുന്നാൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് പൂത്തു പോകും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് വേണം ഇത് ഉപയോഗിക്കാൻ. എന്നിട്ടത് ചുരുട്ടിയെടുക്കാം. വളരെ ടേസ്റ്റിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടും എല്ലാം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഡിന്നറായിട്ടും എല്ലാം. എല്ലാവരും ട്രൈ ചെയ്യുക.